ഇന്ന് കിച്ചണിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഇതിലൊരു കപ്പ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനുവേണ്ടി ഇത് തന്നെ എടുക്കാം. ഈ ഒരൊറ്റ കപ്പ കൊണ്ട് ചെറിയ റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിനെ ഞാൻ ഇനി ഇതിൻ്റെ പുറത്തുള്ള തോട് കളഞ്ഞതിന് ശേഷം കുഞ്ഞായിട്ട് മുറിച്ചെടുക്കും. അതിൻ്റെ പുറത്ത് രണ്ട് തോടുണ്ടായിരുന്നു, ഒരു ബ്രൗൺ നിറത്തിലതും അതിനകത്ത് ഈ വെള്ള നിറത്തിലുള്ള രണ്ട് തോടും കളഞ്ഞിട്ട് ഞാൻ കഴുകി വെച്ചിരിക്കുകയാണ്. ഇതിനെ ഇനി കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചെടുത്ത് വീണ്ടും മൂന്നാല് വെള്ളം കഴുകണം. മുറിക്കട്ടെ. അതിനെ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേകുന്ന സാധനമാണെന്ന് തോന്നുന്നു. വയലിൽ ഉണ്ടായതാണ്. ദീപാവലി പ്രമാണിച്ചാണ് ഇത് കിട്ടിയത്. ഇത്രയും ദീപാവലിക്ക് ഇതും കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ പണ്ട് കാലത്ത് നമ്മളിതിനെ maricheeni എന്നാണ് പറയുന്നത്. മിക്കവാറും ദിവസങ്ങളിൽ maricheeni കാണും. ഇതിനെ പുഴുക്കുണ്ടാക്കി മീൻ കറിയുമായിട്ട്, മീൻ കറിയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ പുഴുക്കിൻ്റെ. ഇത് പുഴുക്കല്ല, ഇതിനെ മുറിച്ച് വയ്ക്കുന്ന വയ്ക്കുന്നെന്നാണ് പറയുന്നത്. മുറിച്ചിട്ട് വേവിക്കുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പോഴിതിനെ കപ്പ എന്നാണ് എല്ലാവരും പറയുന്നത്. വയലിൽ കപ്പ കൊടുക്കുന്നു, വയലിൽ കപ്പ കൊടുക്കുന്നു എന്ന് പറയുന്നത് കേൾക്കാം. കാലം മാറുമ്പോൾ ഓരോ സാധനത്തിനും വരുന്ന മാറ്റമേ, പേരുകൾക്ക്, ഓരോ സാധനത്തിനും പേരുകൾക്ക് വരുന്ന മാറ്റം അതൊരു രസം തന്നെയല്ലേ. അപ്പോൾ ഇതിനെ കഴുകി ഞാൻ കുക്കറിൽ വേവിക്കാൻ പോവുകയാണ്. പക്ഷേ ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്ത് വേവിക്കും. പക്ഷേ എത്ര വിസിൽ വരണമെന്ന് എനിക്കും അറിയില്ല. കാരണം പെട്ട് പല കപ്പ പല വിധമാണ്. ഇത് പെട്ടെന്ന് വേകുന്നതാണ് തോന്നുന്നു. അപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം പിന്നെ പ്രഷർ പോയിട്ട് തുറന്ന് നോക്കിയിട്ട് വീണ്ടും വേവിക്കാം. കൂടുതൽ വെള്ളം വെച്ചാണ് പ്രഷർ കുക്കർ വേവിക്കുന്നത്. എന്നിട്ട് ആ വെള്ളത്തിനെ കളയും നമ്മൾ. അങ്ങനെ കളയണം, എന്നാലേ അതിൻ്റെ ഈ കടുപ്പെല്ലാം മാറിക്കിട്ടും. ഇത് കണ്ട ഒരു വിസിലാണ് വന്നത് കേട്ടോ. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എനിക്ക് അപ്പോഴേ ഒരു സംശയമുണ്ട്, ഒരു വിസിൽ മതി ഓഫ് ചെയ്യാമെന്ന്. പ്രഷറെല്ലാം പോയി കഴിഞ്ഞു, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ ഈ തിളച്ച വെള്ളത്തിൽ നിന്ന് അരിച്ച് വെള്ളം വാർത്തെടുക്കട്ടെ. ഇനി ഇതിനെ ഒന്ന് ചൂടാക്കി ഞാൻ കുറച്ച് ചെറിയ തേങ്ങായും ഇട്ട്, തേങ്ങ മാത്രമേ ഇടുള്ളൂ, ഇട്ട് ലൈറ്റായിട്ട് ചൂടാക്കി കഴിക്കും. ഉഴുന്നും പരിപ്പും മുളകെല്ലാം ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് കടുക് വറുത്ത് ഇത് കൂടെ ചേർത്ത് ചേർത്ത് ചിക്കി ഉലർത്തിയെടുത്താൽ ടേസ്റ്റായിരിക്കും. എനിക്കത് ഇഷ്ടപ്പെടില്ല. നമുക്ക് എണ്ണയില്ലാതെ ഡയറക്റ്റായിട്ട് ആ കപ്പയുടെ ടേസ്റ്റ് ഡയറക്റ്റായിട്ടൊന്ന് കിട്ടണം.
ഇതാ കണ്ട, ആ ഒരു കപ്പയിൽ ഇത്രയും കപ്പ കിട്ടി. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇതിൽ പിടിച്ചിരിക്കും ഈ കപ്പയിലേക്ക്. ഇനി ഇച്ചിരി തിരികെ ചെറിയ തേങ്ങ കൂടെ ഇട്ട് കിണ്ടിയെടുത്താൽ ഇത് നമുക്ക് നല്ലതുപോലെ കഴിക്കാം. ഞാനിതിന് ഇത് കാന്താരി ചമ്മന്തി, മുളക് ചമ്മന്തി ഇതൊക്കെ ചേർത്ത് മുക്കി കഴിക്കും. ഞാനിത് കഴിക്കുന്നത് ഇത് കഴിക്കുന്നത് ദോശപ്പൊടി കൂട്ടിയാണ്. ദോശപ്പൊടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ച് ഇതെടുത്ത് മുക്കി കഴിക്കും. എനിക്ക് വളരെ ഇഷ്ടമാണ്. ശരി, ഞാനിനി ഇതിനെ തേങ്ങയിലിട്ട് ഇതിനെ ഒന്ന് ക്ലിയർ ആക്കട്ടെ. ഞാനിത് കഴിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ദോശപ്പൊടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വച്ചിരിക്കുകയാണ്. അതിനെ കുഴച്ചെടുക്കണം. വെളിച്ചെണ്ണ കൂടി ഓടുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ദോശപ്പൊടിയും കൂട്ടിയുള്ള നമ്മുടെ ഈ കപ്പ. ഇതിനെ ഇനി കടുക വെളിച്ചെണ്ണ ചേർത്ത് കടുക് കാച്ചി വരുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ ഞാനത് കഴിക്കട്ടെ. കപ്പയും ദോശപ്പൊടി കുഴച്ചത് കഴിക്കട്ടെ. ദോശപ്പൊടിക്ക് ഞാൻ ഒഴിച്ചതിൽ വെളിച്ചെണ്ണ കൂടിപ്പോയി, കുറച്ചേ ഒഴിക്കും, പക്ഷേ കൂടുതലായി പായസം പോലായി. എന്തൊരു ടേസ്റ്റ്! നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. കപ്പ കിട്ടുമ്പോൾ കപ്പയും ദോശപ്പൊടിയും ചേർത്ത് കഴിക്കാൻ എന്തൊരു ടേസ്റ്റ്. ഇതിനോട് വെളിച്ചെണ്ണ എല്ലാം ചേർത്താൽ ഇത്രയും ഒറിജിനൽ ടേസ്റ്റ് കിട്ടത്തില്ല. സുപ്രിയ പറയുന്നത് പോലെ നല്ല കിടുക്കാച്ചി ടേസ്റ്റ്. എത്ര വേണമെങ്കിലും കഴിച്ചുകൊണ്ടേയിരിക്കും. ഒടുവിൽ വയറ് പണി മുടക്കും, വയറിനകത്ത് പ്രശ്നം ഉണ്ടാവും. എനിക്ക് അങ്ങനെയാണ്, വയസ്സായതുകൊണ്ടുള്ള പ്രശ്നമാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അത് റീച്ച് കിട്ടണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പോൾ.